RERA ഒരു ബയറിന് എങ്ങനെയാണ് അഡ്വാൻറ്റേജ് ആവുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, പറഞ്ഞ ഡ്യൂറേഷനിൽ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്. രണ്ടാമതായി, പ്രൊജക്ടിന്റെ എഗ്രിമെന്റിൽ പറഞ്ഞ ഏരിയയിൽ നിന്ന് കൂടുതലുണ്ടെന്ന് പറഞ്ഞ് അധിക ചാർജ് ഈടാക്കാൻ പറ്റില്ല. മുൻകാലങ്ങളിൽ built up area, super built up area എന്നെല്ലാം പറഞ്ഞ് അധിക ചാർജ് ഈടാക്കിയിരുന്നു. എന്നാൽ കാർപ്പറ്റ് ഏരിയക്ക് മാത്രമേ ഫണ്ട് വാങ്ങാൻ പറ്റൂ. മൂന്നാമത്തത്, എഴുപത് ശതമാനം കമ്പനിയുടെ ഡെസിഗ്നേറ്റഡ് അക്കൗണ്ടിലേക്ക് ഫണ്ട് വാങ്ങണം എന്നുള്ളതുകൊണ്ട് ഈ ഫണ്ട് അനാവശ്യമായി ഡൈവേഴ്സിറ്റി ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കൺസ്ട്രക്ഷനിൽ എന്തെങ്കിലും ഫാൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഡെവലപ്പറിന് പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും. ആ ഒരു വാറന്റി അഞ്ച് വർഷം വരെ നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രൊജക്ടിന്റെ ഡിസൈനിലോ സ്ട്രക്ചറിലോ മെറ്റീരിയലോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ മൂന്നിൽ രണ്ട് കസ്റ്റമേഴ്സിന്റെയും അതുപോലെ തന്നെ റെറയുടെയോ അനുമതി വാങ്ങിയിരിക്കണം. പ്രൊമോട്ടേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായാൽ പ്രശ്നപരിഹാരത്തിനായി real estate regulatory ആക്ടും അതുപോലെ തന്നെ അപ്പലേറ്റ് ട്രിബ്യൂണലുമുണ്ട്. കസ്റ്റമേഴ്സിന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവർ കറക്റ്റ് ഡ്യൂറേഷനിൽ ഫണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫണ്ട് കൊടുക്കാത്ത പക്ഷം വൈകുന്തോറും അതിന്റെ ഇൻട്രസ്റ്റ് വാങ്ങാൻ ബിൽഡറിന് അവകാശമുണ്ട്. Thank you.